ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള മക്കളെ, ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കൽപ്പറ്റയിലെ പുത്തൂർവയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയെ കണി കണ്ടുകൊണ്ട് ഈശോയുടെ സാമീപ്യം അനുഭവിച്ചുകൊണ്ട് ഉണരാൻ ലഭിച്ച അനുഗ്രഹത്തിനോർത്ത് നന്ദി പറഞ്ഞ് സങ്കീർത്തകനോടൊപ്പം നമുക്കൊന്ന് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞെന്നെ ചൊല്ലി പീലാത്തോസ്, ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൊട്ടിപ്പിടിച്ച് ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള കണ്ണുകളിലെ ഹൃദയത്തിലൊരു നന്ദി പറഞ്ഞ് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷം, ഒരു ആശ്വാസം, ഒരു പ്രത്യാശ. എൻ്റെ ജീവിതം ധന്യമാണ്, ഇന്ന് എനിക്കൊരു അനുഗ്രഹം കിട്ടും, നിനക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം വലുതായിരിക്കും. ഈശോയ്ക്ക് നന്ദി പറയും. ഈശോ പറയുന്നു, നീ നേരിട്ട് എന്നോട് നന്ദി പറഞ്ഞാൽ മാത്രം പോരാ, എല്ലാ വ്യാഴാഴ്ചകളിലും ഞാൻ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നെയും കാത്തിരിക്കും, നിൻ്റെ കുടുംബത്തെ കാത്തിരിക്കും. ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി വന്ന് കുടുംബത്തോടൊപ്പം ചേർന്ന് നന്ദി പറയണം. ഈശോയോട് പറ, വരുന്ന വ്യാഴാഴ്ച ഞങ്ങൾ വരും. എത്ര തടസ്സമുണ്ടെങ്കിലും ഈശോയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ വരും. നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഞങ്ങൾ അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ വഴികൾ കർത്താവ് തുറക്കുന്നു, നിൻ്റെ കെട്ടുകൾ ഈശോ അഴിക്കുന്നു, നിനക്ക് സാധിക്കും.
അടുത്ത വ്യാഴാഴ്ച പിയോഫൻ ധ്യാന കേന്ദ്രം നിങ്ങൾക്ക് ഒരു നല്ല അനുഗ്രഹം കൂടെ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള ഒരു കൈനീട്ടം തരുന്നുണ്ട്. എല്ലാ മക്കളും കടന്നു വരണം. അച്ഛന്മാർ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് തരുന്നൊരു കൈനീട്ടമാണ് അത്. നിൻ്റെ ഭവനത്തിൽ അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ അതെപ്പോഴും സൂക്ഷിക്കുക. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിനക്ക് ലഭിക്കാൻ പോകുന്ന വലിയ സമൃദ്ധിയുടെ ഒരു സൂചകമായിരിക്കും. ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ആ അഭിഷേകത്തിലേക്ക് കടന്നു വരാൻ നീ നിൻ്റെ കൂട്ടുകാരോടും ബന്ധുമിത്രാദികളോടും ഒക്കെ ഈ സദ്വാർത്ത പറയണം. ദൈവം പിറക്കട്ടെ, ഈശോ പിറക്കട്ടെ എൻ്റെയും നിൻ്റെയും ഹൃദയത്തിൽ. സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു പിറവി നമുക്ക് ആഘോഷിക്കാം. നമ്മുടെ ബന്ധുജനങ്ങളിലേക്കും കൂട്ടുകാരിലേക്കുമൊക്കെ നമുക്കും സാന്താക്ലോസുമാർ പോകുന്നത് പോലെ ഒരു ഗിഫ്റ്റുമായിട്ട് പോകാം, അല്പം മധുരവുമായിട്ട് പോകാം. ജീവിതം മധുരമാവട്ടെ. ഈശോ വരുമ്പോൾ എല്ലാവരും സന്തോഷിക്കുക. പിയോഫോൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷ നിങ്ങൾക്കറിയാമല്ലോ. വ്യാഴാഴ്ചകളിൽ രാവിലെ ഒൻപതരയ്ക്ക് ഒരുക്ക ശുശ്രൂഷയിലൂടെ ആരംഭിക്കുന്നു. വചന ശുശ്രൂഷ, കുർബാന, കൗൺസിലിംഗ്, കുമ്പസാരം, ഗാന ശുശ്രൂഷ, സ്നേഹവിരുന്ന്, കൈയ്യട്ടീശോയുടെ അപൂർവമായ നൊവേന, നിയോഗം വെച്ചുകൊണ്ട് ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. ഈ ആഴ്ച കൈനീട്ടവും കൂടെ തരുന്നുകൊണ്ട് എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളും ഈ പുലർകാലത്ത് നിങ്ങളോടൊപ്പം ഉണരുന്നത് എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ആയുസ്സും ആരോഗ്യം കിട്ടാനായിട്ട് ബോധ്യം കിട്ടി ഭക്തിയോടെ ശുശ്രൂഷ ചെയ്യാൻ ഈ പുലർകാലത്ത് നിൻ്റെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അഭിഷേകം, ഒരു അനുഗ്രഹം എന്നിലൂടെ ലഭിക്കാൻ പോവുകയാണ്. കൈകൾ കൂപ്പി കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്തി അതൊന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും നിൻ്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കുടുംബാംഗങ്ങളെയൊക്കെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തിയെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.